VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ വാണിയമ്പലത്ത് യുവാവിന് തെരുവുനായ ആക്രമണത്തിൽ പരിക്ക്. അമരമ്പലം സ്വദേശി ഏലാട്ടുപറമ്പിൽ സമീറിനാണ് കാലിന് കടിയേറ്റത്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് 2:45-ഓടെയാണ് സംഭവം. വാണിയമ്പലം താളിയങ്കുണ്ട് റോഡരികിൽ ചത്തുകിടക്കുന്ന പട്ടിക്കുട്ടിയുടെ അടുത്തുവച്ചാണ് അതുവഴി പോയ സമീറിനെ അമ്മപ്പട്ടി ആക്രമിച്ചത്. ഇടത് കാലിന്റെ മുട്ടിന് താഴെയാണ് കടിച്ചത്. മുറിവേറ്റ സമീർ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
ഇന്നലെ വാണിയമ്പലത്ത് വെച്ചുകൊണ്ട് ഒരു ഉച്ചയ്ക്ക് 2-2 മണിയാകുമ്പോൾ ഇവിടെ കുറച്ച് തെരുവ് നായ്ക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ തെരുവ് നായ്ക്കളുടെ അടിയിൽ പെട്ടെന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ വന്നുങ്ങാണ്ട് ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ കയറിയോടും കൂടി നായി വന്നുങ്ങാണ്ട് പെട്ടെന്ന് കടിച്ചാണ്. അപ്പോൾ ഒരു നായി അവിടെ ചത്ത് കിടക്കുന്നുണ്ടായിനി. അതിന്റെ കുട്ടിയെ പട്ടിയാണ് കടിച്ചിരുന്നത്. പട്ടീന്റെ കുട്ടി കടിച്ചിരുന്നത്. അപ്പോൾ പട്ടിന്റെ കൂട്ടം കാണാൻ വേണ്ടി ചെന്നപ്പോൾ പെട്ടെന്ന് വന്നുങ്ങാണ്ട് കടിച്ചാണ്. ഈ കോഴിക്കാല് മറ്റേ മറിച്ച് രണ്ടൊക്കെ വെച്ച് പെട്ടെന്ന് വന്നുങ്ങാണ്ട് എല്ലാവരും ഇതിന്റെ അടിയിലായിങ്ങാണ്ട് പെട്ടെന്ന് കടിച്ചാണ്. അപ്പോൾ കാലുമേ മുറിയും കാര്യങ്ങളൊക്കെ ആയും ചെയ്തിരിക്കണം. ഇപ്പോൾ ഇന്നലെ വണ്ടൂർ പോയിങ്ങാണ്ട് ഹോസ്പിറ്റലിൽ പോയിങ്ങാണ്ട് സൂചി കാര്യങ്ങളൊക്കെ ആയിട്ട് അടിച്ചും ചെയ്തൊക്കെ ചെയ്തിരിക്കണ്. അതേനി സംഭവം. അതാണിപ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായി. ഇപ്പോൾ ഇഷ്ടം പോലെ കുട്ടികളും ഇതൊക്കെ ആയിട്ട് ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാനായി. അപ്പോൾ ഇനി സ്കൂൾ തുറക്കുന്ന ടൈമിൽ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു വണ്ടൂർ പഞ്ചായത്തിന് ഒരു നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ് നമ്മൾ.
വാണിയമ്പലം അങ്ങാടിയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. News bureau, Vaniyambalam.